കുറ്റിപ്പുറം പാലം കഴിഞ്ഞതിന് ശേഷം തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ എങ്ങനെ പോകും, അതേപോലെ പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ തൃശ്ശൂർ ഭാഗത്തേക്ക് എങ്ങനെ പോകും, ഇവിടെ സർവീസ് റോഡ് എങ്ങനെയാണ് എന്നൊക്കെ ഡൗട്ട് പല ആളുകൾക്കും ഉണ്ടാകും. ആ ഡൗട്ടൊക്കെ എന്നാണ് ക്ലിയർ ആക്കി തരാം. കുറ്റിപ്പുറം പാലത്തിൻ്റെ കാഴ്ചകളാണ് ഇന്ന് കാണാൻ പോകുന്നത്. ചോല വളവ് മുതൽ കുറ്റിപ്പുറം പാലം വരെ. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലെ കാഴ്ചകൾ. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവർക്കും ഹാപ്പി വിഷു. കേരളയാത്ര അവസാനിച്ചിട്ടില്ല. ഏകദേശം ഒരു 2 മാസത്തിൽ കൂടുതലായി നമ്മൾ ഈ ഭാഗത്ത് വീഡിയോ ചെയ്തിട്ട്. അപ്പം ഒന്നിങ്ങനെ ഒന്ന് നോക്കിയതാണ് എന്താണ് പാട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ചോലവളവ്. ചോലവളവ് നമ്മൾ മുമ്പ് നിലവിലുള്ള റോഡ് മാന്തി പൊളിക്കുന്ന കാഴ്ചകളൊക്കെ കാണിച്ചിരുന്നു. ആ റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് അതിലൂടെ വാഹനം പോകാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ചോലവളവിൽ നിലവിലുള്ള ഹൈവേ അതാണ് സർവീസ് റോഡായി ഉപയോഗിക്കുന്നത്. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ്, മറ്റേത് പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പാണ്ടികശാല കൊന്നായിട്ട് മാറിയിരിക്കണ സുഹൃത്തുക്കളെ, ഇത് കണ്ടില്ല ഞങ്ങൾ? ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പാണ്ടികശാല ഭാഗമാണെന്നുള്ളത് എത്ര ആൾക്കാർക്ക് മനസ്സിലാക്കുന്നുണ്ട്? ഈ പ്രദേശത്തുള്ള ആളുകളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം കാണുമ്പോൾ നിങ്ങളെ പഴയ പാണ്ടികശാല ആണെന്ന് തോന്നുന്നുണ്ടോ? ചിലപ്പോൾ നിങ്ങൾ മുമ്പ് വീഡിയോ കണ്ട ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ പാണ്ടികശാല ഇതാണോ എന്നിങ്ങനെ ചോദിച്ചു പോകും. അപ്പോൾ പാണ്ടികശാല കണ്ടില്ലേ നിലവിലുള്ള റോഡ് പോകുന്നത്, അതിലൂടെയാണ് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോകുന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പുതുതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡിലൂടെയാണ്. ഇവിടെയൊക്കെ വലിയൊരു കുന്നായിരുന്നു കേട്ടോ. ആ കുന്നൊക്കെ നിരപ്പാക്കി അവിടെ മണ്ണെടുക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത പ്രാവശ്യം ഇവിടുത്തെ വീഡിയോ ചെയ്യുമ്പോൾ ആ മണ്ണെടുത്ത ഭാഗത്തെ റോഡിൻ്റെ പണി തീർന്നിട്ടുണ്ടാകും. അതേപോലെ പാണ്ടികശാല അണ്ടർപാസിൻ്റെ ഈ സൈഡിലെ മണ്ണിട്ട് നികത്തുന്ന പരിപാടികളും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ ഏകദേശം പണി കഴിഞ്ഞ്. നല്ല ബുദ്ധിമുട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു ചുരം പോലത്തെ ഒരു സ്ഥലമായിരുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ ഈ സർവീസ് റോഡ് നിലവിലുള്ള ഹൈവേ കുറച്ചും കൂടി കയറ്റുണ്ടായിരുന്നു. അപ്പോൾ അത് മാന്തി പൊളിച്ച് കാണ്ട് ഏകദേശം ഒരു 1.5 മീറ്ററോളം മണ്ണെടുത്തിട്ട്, 1.5 മീറ്റർ മുതൽ 3 മീറ്റർ വരെ മണ്ണെടുത്തിട്ട് ആ കയറ്റൊന്ന് ചെറുതായിട്ട് കുറച്ചു. അങ്ങനെയാണ് ഇവിടുത്തെ സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യം ഇതിലൂടെയായിരുന്നു സർവീസ് റോഡ് ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നു കേട്ടോ, അതായത് ഈ ഒരു ആറുവരിയോട് ചേർന്നിട്ട്. പക്ഷെ ആ ഭാഗത്ത് ഒരുപാട് ബുദ്ധിമുട്ടാണ് സർവീസ് റോഡ് ഉണ്ടാക്കാൻ. അപ്പം നിലവിലുള്ള അത് ഏതായാലും ഒഴിഞ്ഞു കിടക്കില്ലേ. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് തുറന്ന് കൊടുത്തതുകൊണ്ട് ആ പഴയ കച്ചവടങ്ങളൊക്കെ വന്നിങ്ങനെ കേട്ടോ. ആ ഇളഞ്ഞീമ്പട്ടും സർവത്തും മറ്റേ ഇപ്പിലിട്ടതും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോഴും പാറ പൊട്ടിച്ചു കൊണ്ടിരിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് കണ്ടില്ല ഞങ്ങൾ, ഈ സൈഡിൽ സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പാറ കിട്ടിയിട്ടുണ്ട്. അപ്പം നിലവിലുള്ള ഹൈവേ ഇതിലൂടെയായിരുന്നു. ഇപ്പോഴും ആയിക്കോട്ടെ ഇതിൽ കൂടെ ഒക്കെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കയറ്റം, ഈ കയറ്റത്തിൽ നിന്ന് കുറച്ചും കൂടി മണ്ണെടുക്കാനുണ്ട്.
അപ്പോൾ നല്ല വേഗം എന്ന് പറഞ്ഞു കണ്ട് ഇതാക്കണില്ല, നല്ല വേഗം തന്നെയാണ്, എപ്പോഴെപ്പോഴും നല്ല വേഗം എന്ന് പറയണത്. ഇനി കുറച്ച് ദിവസത്തിന് നല്ല വേഗം നല്ല വേഗം എന്ന് പറയാനുള്ള അവസരം ഒരുക്കിത്തരാണ് മറ്റേ ആറ്റിങ്ങൽ ബൈപ്പാസും അതേപോലെ അതിനപ്പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ. അതിൻ്റെ ഇടയിൽ ഇതാണ്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഒരുപാട് കാലം മുമ്പ്, ഏകദേശം ഒരു 6-7 മാസങ്ങൾ മുമ്പ് ഇതേപോലെ ആയിട്ടുണ്ട്. റിയലൈൻമെൻ്റ് ആണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആ പാണ്ടികശാല ഭാഗത്തുനിന്ന് സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ ഇതിലൂടെ ഇങ്ങനെ പോകും. പക്ഷേ നിലവിലുള്ള ഹൈവേ ഇപ്പോഴും വൺ വേ ആക്കിയിട്ടില്ല കേട്ടോ, രണ്ട് സൈഡിലേക്കുള്ള വാഹനങ്ങളും പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ മൂടാൽ ദർഗയുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. സൂര്യനും ക്യാമറയും നേർക്കുനേർ നോക്കുന്നത് കൊണ്ട് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഇവിടെ പിന്നെ ടാറിങ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 10 മാസം മുമ്പ് ഒരുപാട് ദൂരത്തിൽ 6 വരിയുടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നടക്കുന്ന പണി എന്താ വെച്ചാൽ ഇവിടെ ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ടായിരുന്നു. അതായത് ഒരു കയറ്റം ഇങ്ങനെ കയറി വന്നിട്ട് പിന്നെയും ഒരു കയറ്റം. അപ്പോൾ ആ ഭാഗത്ത് 6 വരിയുടെ പാത നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ മണ്ണെടുത്തു, ഒരു സൈഡിൽ മണ്ണിട്ട് ഉയർത്തുകയും വേണം. അപ്പോൾ ഒരു സൈഡിൽ കുന്നും ഒരു സൈഡിൽ താഴ്ചയുള്ള ഭാഗമായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് കോൺക്രീറ്റ് വാളൊക്കെ കെട്ടി മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് മൂടാൽ ഓവർപാസ്. ഇടത് സൈഡിൽ കാണുന്നതാണ് മൂടാൽ ബൈപ്പാസ് കേട്ടോ, കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ്. ഏതോ കാലം പാസ്സായ ബൈപ്പാസാണ്, ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല. ഇവിടെ അടുത്ത് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന് എത്ര ഫണ്ട് വകയിരുത്തി എന്നൊക്കെ കണ്ടിരുന്നു. അടുത്ത ഒരു 10 കൊല്ലാകുമ്പോഴത്തിന് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ പണി തീരുമെന്ന് പടച്ചോൻ കയറാ. എത്ര പോരെ കാലയിക്കണോ ആ ഒരു ബൈപ്പാസ് കയറോ. വളാഞ്ചേരി ടൗണിനെ ഒഴിവാക്കാൻ വേണ്ടി കണ്ട് ഉണ്ടാക്കിയതാണ് ഏത് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ്. അതിൻ്റെ ശേഷം വന്ന വട്ടപ്പാറ ബൈപ്പാസിലൂടെ ഇപ്പോൾ അടുത്ത കൊല്ലം വാഹനങ്ങൾ ഓടാൻ തുടങ്ങും. വല്ലാത്തൊരു കഥ. അപ്പോൾ മൂടാൽ ദർഗൻ്റെ ഈ ഭാഗത്ത് ഇവിടുത്തെ കയറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് നിലവിലുള്ള ഹൈവേ തന്നെയാണ് ഇവിടെ സർവീസ് റോഡ്, അതിൻ്റെ ആ ഒരു കയറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുക്കുന്ന പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആ ടാറിങ് ചെയ്ത ഭാഗം ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏകദേശം ഒരു കിലോമീറ്ററിൽ കൂടുതൽ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. 6 വരിയുടെ ടാറ് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പള്ളിപ്പടി ആശുപത്രിപ്പടി ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. സോറി, പള്ളിപ്പടിയിലാണ് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ആശുപത്രിപ്പടിയിൽ നമ്മളെപ്പോഴും പറയാറുള്ള ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനുള്ള ചെറിയൊരു ക്രോസിംഗ് ഉണ്ട്. ആ ഭാഗത്തെ മണ്ണെടുക്കുന്ന പണികൾ ഇങ്ങനെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ആളുകൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാൻ വേണ്ടി കുറച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഓവർപാസിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷമായിരിക്കും പൂർണ്ണമായിട്ടും മണ്ണെടുക്കുക. ഓവർപാസിൻ്റെ പകുതി ഭാഗത്തെ പണികൾ ഒരുപാട് മുമ്പ് കഴിഞ്ഞതാണ്. ഇവിടെ നല്ല മാറ്റാട്ടം നടന്നിട്ടുള്ളത്. നിലവിലുള്ള ഹൈവേ ഉള്ള ഭാഗമൊക്കെ പൊളിച്ച് മാറ്റിപ്പോൾ കണ്ടില്ല ഞങ്ങൾ 6 വരിക്ക് വേണ്ടിയിട്ടുള്ള അതേ ഗ്രൗണ്ട് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിലൂടെയാണ് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ മണ്ണെടുക്കുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ പണി കൂടി കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന താൽക്കാലികമായിട്ട് നിർമ്മിച്ച റോഡുണ്ടല്ലോ, അതിൻ്റെ പണി കൂടി നടത്താം. ഇവിടുത്തെ പ്രശ്നം എന്താ അറിയോ? ഈ ഇടതുവശത്ത് നോക്കിയാണ് കുന്ന് ചെത്തിക്കാണ്ട് മണ്ണെടുക്കുകയാണ്. ഈ വലതുവശത്ത് നോക്കിയാണ് മണ്ണിട്ട് ഉയർത്തണം, കോൺക്രീറ്റ് വാള് കെട്ടിക്കാണ്ട് മണ്ണിട്ട് ഉയർത്തണം. ഒരു സൈഡിൽ മണ്ണെടുക്കുന്നു, ഒരു സൈഡിൽ കോൺക്രീറ്റ് വാള് കെട്ടിക്കാണ്ട് മണ്ണിട്ട് ഉയർത്തുന്നു. രണ്ടും ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഭാഗമാണ്. ഒരു സൈഡിൽ മണ്ണെടുക്കുക, ഒരു സൈഡിൽ മണ്ണിട്ട് ഉയർത്തുക. അപ്പോൾ അങ്ങനെയുള്ള ഭാഗമായത് കൊണ്ട് ഇടതുവശത്ത് എന്താണ് സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സോയിൽ നെയിലിങ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞതാണ്, അത് പിന്നെ ആർക്കും അറിയാത്തുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വലിയ കുന്നിൻ്റെ ചെറിയൊരു ഭാഗം കട്ട് ചെയ്തിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. അങ്ങോട്ട് നോക്കൂ, അതാണ് ഭാരത പുഴ. അപ്പുറത്ത് കാണുന്നത് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. പിന്നെ ഈ കുന്നിൻ്റെ അടിയിൽ കൂടെയൊക്കെ മറ്റേ തുരങ്കം നിർമ്മിക്കാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു, എന്താണെന്നറിയില്ല. കുറ്റിപ്പുറം ROBയുടെ പണി നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഒരുപാട് പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. ട്രാക്കിന് അപ്പുറത്തും ഇപ്പുറത്തായിട്ടുള്ള പെയിലിൻ്റെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ROBയിൽ ഗർഡർ വെക്കാൻ റെയിൽവേയുടെ അനുമതിയൊക്കെ കിട്ടണം. അപ്പോൾ ഈ ഒരു ROBയുടെ പണി തീർക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. കുറ്റിപ്പുറം ഇതിങ്ങനെ വളഞ്ഞിട്ടാണല്ലോ പോകുന്നത്. കുറ്റിപ്പുറം സ്റ്റേഷനുകൾ ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാം, ഒന്ന് വളഞ്ഞിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഈ ഒരു വളവ് നികത്താൻ വേണ്ടിയിട്ട് തിരുനാവായ വരെ, കുറച്ച് അപ്പുറത്ത് തുടങ്ങിയിട്ട് തിരുനാവായ വരെ തുരങ്കം നിർമ്മിക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. എത്രയോ ഫണ്ടൊക്കെ വേണമെന്ന് കേട്ടിരുന്നു കുറച്ച് മുമ്പൊക്കെ. റെയിൽവേൻ്റേക്കിൽ പിന്നെ പൈസ ഉണ്ട്, കടമെടുക്കണ ആവശ്യമില്ല, ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ. അപ്പോൾ എത്ര വലിയ തുരങ്കം വേണമെന്നുണ്ടെങ്കിലും നിർമ്മിക്കുക. അപ്പോൾ ഈ ഒരു വളവൊക്കെ നിവർത്തിയിട്ട് കേരളത്തിലെ റെയിൽവേൻ്റെ കാര്യം പറയാൻ നമ്മളിപ്പോൾ കോഴിക്കോട്ട് നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്റർസിറ്റി അതേപോലെ നല്ല ട്രെയിൻ, സൂപ്പർ ഫാസ്റ്റ് ട്രെയിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 110-ലാട്ടോ പോലെ, 100 110-ലാണ് പോലെ. നേരെ മറിച്ച് തൃശ്ശൂർ ഷൊർണൂർ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ 60, 70, 80, 80-നപ്പുറത്തേക്ക് പോകണില്ല. നമ്മൾ പോണ ട്രെയിൻ ഇട്ടത്. അപ്പോൾ നമ്മൾ കയറണം വന്ദേ ഭാരതിൽ പിന്നെ കയറിയിട്ടില്ല, വന്ദേ ഭാരത് എത്രയിലാണ് പോകണ അറിയില്ല. അപ്പോൾ തിരുനാവായ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ റെയിൽപാളം അധികം വളവും തിരിവൊന്നുമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ നല്ല സ്പീഡിലാണ് ട്രെയിൻ പോകുന്നത്. അപ്പോൾ ഈ കേരളത്തിലെ മാക്സിമം ട്രെയിനിൻ്റെ സ്പീഡ് 110 മുതൽ 130 വരെ ആക്കാൻ പോവാണ്. അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, പാലക്കാട് ഡിവിഷനിലെയും തിരുവനന്തപുരം ഡിവിഷനിലെയൊക്കെ സ്പീഡ് കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളവൊക്കെ നികത്താൻ പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് റിയലൈൻമെൻറ്റ് വരുന്നതായിരിക്കും. റെയിൽവേയുടെ പ്ലാനാണ്, അതിപ്പോൾ ഒരു പ്ലാനിലുള്ളൂ കേട്ടോ, ഇതുവരെ പരിപാടി ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ അതിലോട്ട് പോകണ്ട, നമ്മളിപ്പോൾ ദേശീയപാതയുടെ വർക്കാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് കുറ്റിപ്പുറം ടൗണ്. കുറ്റിപ്പുറം ടൗണിലോട്ട് പോകുന്ന സ്ഥലത്ത് ഒരു മേൽപ്പാലമുണ്ട്, 3 സ്പാനുള്ള. ഇതിൻ്റെ മുകളിൽ ഗഡർ വെച്ചു കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗഡർ വെക്കുന്ന പണികളൊക്കെ ഏകദേശം ഒരു മാസം മുമ്പ് കഴിഞ്ഞതാട്ടോ. നമ്മൾ അന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഇവിടെ ഗഡർ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഞാൻ എടുത്തു പറയുന്നത്. അങ്ങനെ മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷം ആ ഭാഗത്ത് കട്ട വെച്ച് മണ്ണിട്ട് ചേർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു ക്ലിയർ കമ്മി ഉണ്ടാവും, ക്യാമറ അങ്ങോട്ട് തിരിക്കുമ്പോൾ നല്ല ക്ലിയർ ഉണ്ടാകും. അതായത് ഒന്നാമത് മൂടലുണ്ട്, ചെറുതായിട്ടൊരു മഴക്കാറുണ്ട്. പിന്നെ ഈ ഞാൻ തിരിച്ചു വരുമ്പോൾ തിരുനാവായ ഭാഗത്തൊക്കെ മഴ പെയ്ത്, നമ്മളെ ഏരിയക്ക് വന്നപ്പോൾ മഴൻ്റെ ഒരു അംശം പോലില്ല. വല്ലാത്തൊരു കഥയാണ്. ഓ എന്തൊരു ചൂടാരോ.
അപ്പോൾ ഈ ഭാഗം കണ്ടില്ല നിങ്ങൾ, ഫുള്ള് ലെവലായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നോക്കിക്കാന്നുണ്ടെങ്കിൽ പൊന്നാനി കാണാം. ആ ഒരു കോലത്തിലേക്ക് ആക്കിയിട്ടുണ്ട് KNR. എന്താ പണി, ഇതാണ് പണി. യുദ്ധകാല അടിസ്ഥാനം, യുദ്ധകാല അടിസ്ഥാനം എന്നൊക്കെ നമ്മളിങ്ങനെ പേപ്പറിൽ വായിക്കാറില്ലേ? യുദ്ധകാല അടിസ്ഥാനത്തിൽ പണികൾ നടക്കുന്നു, അത് ഇതാണ് സുഹൃത്തുക്കളെ. എന്താണ് പണി, ഇതാണ് പണി. പിന്നെ ഈ പാലത്തിൻ്റെ പണി പെട്ടെന്ന് തീരാനുള്ള കാരണം മറ്റ് പുഴകളിലൊക്കെ നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഇവിടെ ഒരു ചാലിലൂടെ ഒരു അരുവി പോകുന്നത് പോലെ ആയിരിക്കും വെള്ളം പോവുക. കാരണം ഒരു സ്ഥലത്ത് വെള്ളം ഡൈവേർട്ട് ചെയ്ത് വിടാൻ ഇവർക്ക് ഭയങ്കര സുഖമാണ്. പിന്നെ ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ പേലിംഗ് ഒക്കെ നടത്തിയിട്ടുള്ളത്. അത് 3 ഹൈഡ്രോളിക് പേലിംഗ് മെഷീനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. 3 ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ പേലിംഗ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ പേലിങ്ങിൻ്റെ ഒക്കെ ഒന്ന് വേഗത നിങ്ങൾ ആലോചിച്ചാൽ മതി. ഏകദേശം 50 മീറ്ററോളം താഴ്ചയുള്ള പേലിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത ലാസ്റ്റ് ഇപ്പോൾ ഏതാണ് നീണ്ടുകര പാലം, അതേപോലെ മങ്ങാട്, അതേപോലെ ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി, ഇവിടുത്തൊക്കെ വെള്ളത്തിൻ്റെ അവസ്ഥ ഞങ്ങൾക്കറിയില്ലേ. അപ്പോൾ അവിടെയൊക്കെ ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് പേലിംഗ് നടത്തൽ വളരെ ബുദ്ധിമുട്ടാണ്. അവിടെയൊക്കെ സാധാ ജങ്കാറിലുള്ള പേലിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 2 ദിവസം കൊണ്ട് ഒരു പിയറിൻ്റെ പേലിംഗ് പരിപാടികളൊക്കെ തീർക്കുക. അതായത് ഒരു 9 പെയിൽ വരെ 12 മുതൽ 20 മീറ്റർ വരെ ആഴത്തിലുള്ള പെയിലിംഗ് ഒക്കെ 2 ദിവസം കൊണ്ട് തീർക്കുക. അപ്പോൾ കേരളത്തിലെ NH 66 പണി നടക്കുന്നതിൽ വെച്ച് ഏറ്റവും വേഗത്തിൽ പണി തീർന്ന ഒരു 6 വരി പാലമാകും കുറ്റിപ്പുറം പാലം. ഇനി അധികം പണികളൊന്നുമില്ല. ക്രാഷ് ബാരിയറിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുക, അതിന് മുകളിൽ BC ചെയ്യുക. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ മണ്ണിട്ട് ഉയർത്തുന്ന പണി കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പാലം തുറന്നു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏറ്റവും വേഗത്തിൽ എന്ന് പറയാനുള്ള കാരണം ഏകദേശം എത്രത്തോളം കാലമായി ഇവിടുത്തെ പണികൾ തുടങ്ങിയിട്ട് എന്നൊക്കെ ആദ്യം മുതലേ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും. ഞാൻ ഒരു വർഷം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ഒക്കെ ഇതിൻ്റെ ബാക്കിൽ വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര വേഗത്തിലാണ് ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. നിലവിലുള്ള പാലത്തിൽ നിന്ന് ഏകദേശം 1.5 മീറ്ററോളം ഉയരത്തിലാണ് പുതിയ 6 വരി പാലം വരുന്നത്. അപ്പോൾ ഇതാണ് കേരളത്തിലെ ഒരു വലിയ പുഴയുടെ അവസ്ഥ. ഭാരത പുഴ കണ്ടങ്ങൾ ഈ സൈഡ് കൂടെയാണ് വരുന്നത്. അപ്പോൾ വെള്ളം ഡൈവേർട്ട് ചെയ്ത് വിടാനൊക്കെ ഇവർക്ക് ഭയങ്കര സുഖമായിരുന്നു. ഇത് നോക്കിയാണെങ്കിൽ 3 അടി വയ്യും 8 അടി വയ്യും. അതായത് പണ്ടൊക്കെ ആധാരത്തിൽ 3 അടി വൈ 8 അടി വൈ എന്നാണല്ലോ പറയല്ലേ. അപ്പോൾ പഴയ പാലം ഇപ്പോൾ 3 അടി വൈൻ്റെ അതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറ്റിപ്പുറം പാലം ഇതിൻ്റെ പണി ഇങ്ങോട്ട് കൈമുണ്ടല്ലോ. കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിയും നാഷണൽ ഹൈവേ അതോറിറ്റിയും KNRൻ്റെ ആളെ വിളിച്ചു കണ്ട് പറയും ബഹുത് അച്ഛാ കാം കിയാ. ഈ ഒരു പാലത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ഗർഡറിൻ്റെ നീളം 34 മീറ്ററാണ്. 72 ടണ്ണുള്ള ഗർഡറാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. 12 മീറ്റർ മുതൽ 50 മീറ്റർ വരെ ആഴത്തിലുള്ള പേലിംഗ് നടത്തിയിട്ടുണ്ട് ഈ ഭാരതപ്പുഴക്ക് കുറുകെയുള്ള കുറ്റിപ്പുറം പാലത്തിൽ. അപ്പോൾ നിലവിലുള്ള പാലത്തിൽ കൂടെ വലിയ 2 വാഹനങ്ങളൊക്കെ കഷ്ടിച്ചായിട്ട് പോകുള്ളൂ. ചെറിയൊരു പാലാണ്, അധികം വീതിയൊന്നുമില്ല, ഫുട്പാത്ത് കാര്യങ്ങളൊന്നുമില്ല. അതിലൂടെ നടക്കുന്ന ആളുകളൊക്കെ സൂക്ഷിച്ച് നടക്കേണ്ടിയിരുന്നു. കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കുമ്പള പാലം തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് പകുതി ഭാഗം മാത്രമാണ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളത് കേട്ടോ. 6 വരി പാലം കഴിഞ്ഞിട്ടില്ല.
ഇനിയാണ് നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം. അപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനാണ്. അതായത് കുറ്റിപ്പുറം പാലം കഴിഞ്ഞതിന് ശേഷം ഇടത്തോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ തൃശ്ശൂർ, കുന്നംകുളം, എടപ്പാൾ ഭാഗത്തേക്ക് എങ്ങനെ പോകും. നേരെ പോയിക്കാന്നുണ്ടെങ്കിൽ അതാണ് NH 66. Ponnani Chavakkad ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇതിലൂടെ ഇങ്ങനെ നേരെ പോകും. അപ്പോൾ ഇവിടെ ഒരു ഫ്ലൈ ഓവർ വരും എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഫ്ലൈ ഓവറിൻ്റെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. പിയറിൻ്റെ പണികൾ ഏതായാലും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഫ്ലൈ ഓവർ വരുന്നത് എന്ന് ചോദിച്ചാൽ, പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഫ്ലൈ ഓവർ. അതായത് എറണാകുളം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ മേൽപ്പാലത്ത് സർവീസ് റോഡിലൂടെ ഇറങ്ങിയിട്ട് ഈ മേൽപ്പാലത്തിലൂടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന റൂട്ടിലോട്ട് ഇങ്ങനെ ഇറങ്ങാം. അതേപോലെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ പാലത്തിനടിയിലൂടെ നിലവിലുള്ള പാലം, അതായത് പഴയ പാലം, അത് സർവീസ് റോഡായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ആ ഒരു പാലത്തിലൂടെ കയറിയിട്ട് നമ്മൾ നേരത്തെ കണ്ട മേൽപ്പാലം ഉണ്ടല്ലോ, ആ ഭാഗത്തുനിന്ന് യു ടേൺ അടിച്ചിട്ട് അപ്പുറത്തെ സർവീസ് റോഡിലൂടെ ഇങ്ങനെ കയറിയിട്ട് മെയിൻ ഹൈവേയിലോട്ട് കയറാം. അതേപോലെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആ മേൽപ്പാലത്തിന് മുമ്പുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് പഴയ സർവീസ് റോഡിലൂടെ, സോറി, പഴയ പാലത്തിലൂടെ വന്നിട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാം. അതേപോലെ തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് മെർജിങ് പോയിന്റ് ഉണ്ടാകും. അവർക്ക് നേരെ ഈ ഒരു തൃശ്ശൂർ ഭാഗത്തു നിന്ന് ഇങ്ങനെ വരുന്ന ഇപ്പോഴത്തെ റൗണ്ട് പോട്ടുണ്ടല്ലോ, അതായത് പുതിയ ഫ്ലൈ ഓവർ വരുമ്പോൾ അതിനടിയിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് കുറച്ചപ്പുറത്തുള്ള മെർജിങ് പോയിന്റിലൂടെ പൊന്നാനി ഭാഗത്തേക്ക് പോകാവുന്നതാണ്. അപ്പോൾ പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫ്ലൈ ഓവർ നിർമ്മിക്കുന്നത്. മെർജിങ് പോയിന്റ് ഒക്കെ ഫൈനൽ DPR വന്നാലാണ് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ DPRൽ മാറ്റം വന്നേക്കാം. അപ്പോൾ ഇവിടെ മൂന്ന് അത്യാവശ്യം വലിയ പിയറുകളാണ് വരുന്നത്. ഒന്ന് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ചെറിയൊരു പിയറും കൊടുത്തിട്ടുണ്ട്. അതായത് ഈ റോഡിൻ്റെ ആ കാണുന്ന ചെറിയൊരു പിയർ അവിടെ ഒരു സപ്പോർട്ടിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ ഭാഗത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ഒരു വലിയ പിയറും, അതേപോലെ ഈ നടുഭാഗത്ത് ഇപ്പോഴത്തെ റൗണ്ട് പോട്ടിൻ്റെ ആ നടുഭാഗത്ത് ഒരു പിയറും, പിന്നെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ചെറിയൊരു പിയറും, പിന്നെ അതിങ്ങനെ ഇറങ്ങുന്ന അപ്പോൾ ആ സർവീസ് റോഡിൻ്റെ ആ ഭാഗം, പൊന്നാനി ഭാഗത്ത് വരുന്ന സർവീസ് റോഡിൻ്റെ ആ ഭാഗത്ത് ഒരു പിയറും ഉണ്ട്. അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ പുതുതായിട്ട് നിർമ്മിക്കുന്ന സർവീസ് റോഡ് ഉണ്ടാവില്ല, നിലവിലുള്ള പാലം സർവീസ് റോഡായിട്ട് ഉപയോഗിക്കും. അപ്പോൾ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ ഈ ഒരു എൻട്രിയിലൂടെ കയറിയിട്ട് പിന്നെ അപ്പുറത്തുനിന്ന് എക്സിറ്റ് ആകേണ്ടതാണ്. എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഏറ്റവും സുഖം ചമ്രവട്ടം ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് എക്സിറ്റ് ആകുന്നതാണ്. അതൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി എന്തായാലും ബോർഡ് വെക്കും, ഏത് ഭാഗത്തുനിന്ന് ഏതൊക്കെ സ്ഥലത്തേക്ക് പോകാൻ എക്സിറ്റ് ആകണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനിയിപ്പോൾ ഫൈനലായിട്ട് നിങ്ങൾക്ക് ഒരു ചിത്രം മനസ്സിലോട്ട് വരാൻ ഏകദേശം ഒരു 5 മാസത്തോളം കാത്തു നിൽക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു വിവരം തരാൻ പറ്റും. ഇതൊക്കെ ഞാൻ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. ഏതായാലും മറ്റുള്ള ചാനലുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഞാൻ ഇവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോ ഇവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു. അടിച്ചു പൊളിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks watching HaKZvibe. You again. Bye bye.